നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള പെൻഷനേഴ്സ് സംഘ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് കേരള പെൻഷനേഴ്സ് സംഘ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയഭാനു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജയകുമാർ കൈപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മെഡിസെപ്പ് എന്ന് പറയുന്ന ഒരു ആരോഗ്യ മേഖലയിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത്. ആ ഇൻഷുറൻസ് പദ്ധതി ഇന്ന് അവതാളത്തിലാണ്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ച് ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ പോകുന്ന ഒരു സാമൂഹ്യ ക്രമമാണ് ഈ ഭരണകൂടം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ നമ്മൾ രേഖപ്പെടുത്തുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായിട്ടുള്ള KSPSസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയഭാനു സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കേരളത്തിന്റെ 14 ജില്ലകളിലും കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതേപോലെ ജില്ലാ മാർച്ചുകളും ധർണകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മാർച്ചും ധർണയും സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പടിക്കലേക്കാണ് എന്ന് മാത്രം. സംസ്ഥാനത്ത് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസത്തിൽ സ്വാഭാവികമായിട്ടും മഴ പെയ്യേണ്ടതാണ്. മഴയും പെയ്താൽ തന്നെയും അതിനെയും നേരിടാം എന്നുള്ള ഇച്ഛാശക്തിയോടെയാണ് 80ഉം 85ഉം പ്രായമായിരിക്കുന്ന വയോജനങ്ങളായ പെൻഷൻ സംഘത്തിന്റെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഭരണകൂടം കേരളത്തിലെ തൊഴിലാളികളോടും സംസ്ഥാന സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും സാധാരണ ജനങ്ങളോടും കാണിച്ചുകൊണ്ടിരിക്കുന്ന നിരുത്തരവാദപരമായ നടപടികൾ എല്ലാവർക്കും അറിവുള്ളതാണ്. കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘടനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 വർഷമായിട്ട് നിരന്തരമായ പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് പെൻഷൻ സംഘടന എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ സംഘടനകളൊന്നും തന്നെ ഈ കാര്യത്തെ ശബ്ദമുയർത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള ഒത്താശകളും കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കുന്ന KSSPU എന്ന സംഘടന സമരചിത്രത്തിലില്ല എന്നുള്ളത് എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കുന്നത്. പെൻഷൻകാരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് നേതാക്കൾക്ക് സുഖ സൗകര്യങ്ങളനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്രസ്ഥാനം മാത്രമായിട്ട് KSSPU മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. 2021-ല് പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയ സമയത്ത് തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ലഭിക്കുമായിരുന്ന ആനുകൂല്യങ്ങളെ വെട്ടിക്കുറച്ചുകൊണ്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നത്.
അതായത് കഴിഞ്ഞ ഒമ്പതാം പരിഷ്കരണ സമയത്ത് നമുക്ക് 6% ഫിറ്റ്മെന്റ് ലഭിച്ചു. അതിന് തൊട്ടടുത്ത 10-ാം പരിഷ്കരണത്തിൽ നമുക്ക് 18 ശതമാനമാണ് പരിഷ്കരണം ലഭിച്ചത്. എന്നാൽ 12-ാം 11-ാം പരിഷ്കരണം ആയപ്പോഴേക്ക് ആ ശതമാനം കുറഞ്ഞു, കേവലം 10ആയി മാറ്റി എന്നുള്ളത് മനസ്സിലാക്കണം. ആ ശതമാനത്തിലുള്ള വർധന തന്നെ വരാൻ വേണ്ടിയിട്ട് 2021 മാർച്ച് ഏപ്രിൽ മാസം വരെ കാത്തിരിക്കേണ്ടി വന്നു.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് പെൻഷൻ പറ്റി ജീവിക്കുന്ന നമ്മുടെ പെൻഷനർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും തടഞ്ഞു വച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ് ഇന്ന് നിലവിലുള്ളത്.